നീണ്ടൂർ പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് ഓണം വിപണന മേള ഒരുങ്ങി. പ്രാവട്ടം ശ്രീഭദ്ര ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ച വിപണി മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് അധ്യക്ഷനായി. 18 സ്റ്റാളുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെയാണ് പ്രവർത്തനം. ചിപ്സ്, നാടൻ പലഹാരങ്ങൾ, കറിപ്പൊടികൾ, ധാന്യപ്പൊടികൾ, വെളിച്ചെണ്ണ, പലതരം അച്ചാറുകൾ, പുളി, പപ്പടം, സോപ്പ് ഉൽപ്പന്നങ്ങൾ, പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറികൾ, കശുവണ്ടി, കിസ്മിസ്, സേമിയ, പാലട, തുണിത്തരങ്ങൾ തുടങ്ങി വിവിധ സാധനങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാണ്. ഇതോടൊപ്പം വിജ്ഞാന കേരളം, കുടുംബശ്രീ മാട്രിമോണിയൽ സ്റ്റാളുകളും ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മെഡിക്കൽ ക്യാമ്പും സജ്ജീകരിച്ചിട്ടുണ്ട്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തോമസ് കോട്ടൂർ, നീണ്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആലീസ് ജോസഫ്, സ്ഥിരം സമിതി അധ്യക്ഷരായ K S Ragini, M K Sasi, P D Babu, ജില്ലാ mission coordinator Abhilash K Diwakar, K Suresh Kumar, panchayat secretary, member secretary A K Jayakumar, Kaipuzha service സഹകരണ bank president Surendrababu, CDS vice chairperson Jalaja Suresh എന്നിവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.